കഴിഞ്ഞ രാത്രിയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ കൃഷിനാശം. ചേർത്തല താലൂക്കിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിരവധി സ്ഥലങ്ങളിലാണ് കൃഷിനാശമുണ്ടായത്. ചേർത്തല നഗരഹൃദയത്തിൽ 150ഓളം വാഴകൾ ഒടിഞ്ഞു വീണു.
ചേർത്തല നഗരസഭ 13-ാം വാർഡിൽ പോലീസ് സ്റ്റേഷന് സമീപം ഹരിതം കൃഷി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടത്തിവന്നിരുന്ന പച്ചക്കറി വാഴ കൃഷിത്തോട്ടത്തിലാണ് ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നാശനഷ്ടമുണ്ടായത്.
ഹരിതം കൂട്ടായ്മയുടെ പേരിൽ ഞങ്ങൾ 9 പേര് ചേർന്ന് നടത്തിയ കൃഷിയാണിത്. തുടക്കത്തിൽ തന്നെ ഞങ്ങൾക്ക് ഇത് ഭയങ്കര ഒരു കാടായിരുന്നു. ഇത് കൃഷിഭൂമിയാക്കിയെടുക്കുന്നതിന് തന്നെ വലിയൊരു തുക ഞങ്ങൾക്ക് ചിലവായി. അതിനുശേഷം ഞങ്ങൾ 100-350ഓളം വാഴ വെച്ചു. എല്ലാം കുലച്ച് തുടങ്ങിയപ്പോഴാണ് അഞ്ചാറെണ്ണം കുലച്ച് ബാക്കിയുള്ളതൊക്കെ കുലയ്ക്കാറായി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഇന്നലെ ഉണ്ടായ കാറ്റും മഴയത്തും ഞങ്ങളുടെ 150ഓളം വാഴകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കുറഞ്ഞത് എങ്ങനെ പോയാലും ഒരു 1.5 ലക്ഷം രൂപയ്ക്കടുത്ത് ഞങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
ഞാലിപ്പൂവൻ, ഏത്തവാഴ എന്നിങ്ങനെ വിവിധ ഇനങ്ങളിലായി 350-ലധികം കുലച്ചതും കുലയ്ക്കാത്തതുമായ വാഴകൾ തോട്ടത്തിലുണ്ടായിരുന്നു. ഇവയിൽ ഭൂരിഭാഗവും ഇന്നലെ ഉണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും ഒടിഞ്ഞു വീണു. ഏകദേശം 1.5 ലക്ഷം രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായി കണക്കാക്കുന്നു. നാശനഷ്ടത്തെ തുടർന്ന് കൃഷി ഓഫീസർക്കും കൃഷിമന്ത്രിക്കും സംഘം ഭാരവാഹികൾ പരാതി നൽകിയിട്ടുണ്ട്. Win media, Cherthala.